യാത്രക്കാർക്ക് ബസ്സുകളിൽ കുടിവെള്ളം ലഭിക്കുന്ന പുത്തൻ പദ്ധതിയുമായി KSRTC. പുറത്ത് കടകളിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഒരു രൂപ കുറഞ്ഞ നിരക്കിലായിരിക്കും യാത്രക്കാർക്ക് ബസ്സിനുള്ളിൽ കുടിവെള്ളം ലഭിക്കുക. KSRTCയുടെ തന്നെ ഫണ്ടിൽ നിന്നാണ് ഈ പദ്ധതിക്കുള്ള പണമെടുക്കുന്നത്. സംസ്ഥാന ഗതാഗത മന്ത്രി K B Ganesh കുമാറാണ് പുതിയ പദ്ധതിയെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഒരു മാസത്തിനുള്ളിൽ തന്നെ പദ്ധതി നടപ്പിലാക്കുമെന്ന് KSRTC MD Pramod Shankar Keralakaumudi ഓൺലൈനോട് പറഞ്ഞു. നിലവിൽ ഒരു കമ്പനിക്കും കരാർ നൽകിയിട്ടില്ല. കരാർ ഏറ്റെടുക്കുന്ന കമ്പനിയോട് തങ്ങൾ നിർദ്ദേശിക്കുന്ന പേരിൽ കുപ്പിവെള്ളം നിർമ്മിച്ച് നൽകാനാകും KSRTC നിർദ്ദേശിക്കുക. ഇതിനായുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ദീർഘദൂര ബസ്സുകളിലാകും കുപ്പിവെള്ളം നൽകി തുടങ്ങുക. അധികം വൈകാതെ തന്നെ എല്ലാ റൂട്ടിലെയും ബസ്സുകളിൽ കുപ്പിവെള്ളം ലഭിച്ചു തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. KL15 KSRTC ബസ്സുകളുടെ രജിസ്ട്രേഷൻ നമ്പർ. അതിനാൽ കുപ്പിവെള്ളത്തിനും ഇതേ പേര് തന്നെ നൽകാമെന്ന കാര്യം പരിഗണിക്കുകയാണെന്നും Pramod Shankar പറഞ്ഞു. എന്നാൽ ഇതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. വെള്ളക്കുപ്പികൾ വിൽപ്പന തുടങ്ങുന്നതോടെ എല്ലാ ബസ്സുകൾക്കുള്ളിലും വേസ്റ്റ് ബിൻ സ്ഥാപിക്കും. നിലവിൽ ദീർഘദൂര ബസ്സുകളിൽ മാത്രമാണ് വേസ്റ്റ് ബിൻ സ്ഥാപിച്ചിട്ടുള്ളത്. മാലിന്യം KSRTC തന്നെ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യുമെന്നും KSRTC MD പറഞ്ഞു. കൂടാതെ ഈ പദ്ധതിയിലൂടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ലാഭം ലഭിക്കും. ഒരു കുപ്പി വെള്ളം വിൽക്കുമ്പോൾ കണ്ടക്ടർക്ക് 2 രൂപയും ഡ്രൈവർക്ക് 1 രൂപയുമാണ് ലഭിക്കുക. അതേസമയം ഈ ബസ് വിവാദത്തിൽ ഗതാഗത മന്ത്രി K B Ganesh കുമാറിന്റെ മറുപടിയുമായി തിരുവനന്തപുരം മേയർ വി വി രാജേഷ് രംഗത്തെത്തിയിരുന്നു. ബസ്സുകൾ KSRTC സ്റ്റാൻഡിലിടാൻ പറ്റില്ലെന്ന് മന്ത്രി പറഞ്ഞതായി കണ്ടു. KSRTC സ്റ്റാൻഡിലേക്ക് ഇടക്കുമെന്ന് ബസ്സുകൾക്ക് നിർബന്ധമില്ല. നൂറോ ആയിരമോ ബസ്സിടാൻ സ്ഥലം കോർപ്പറേഷനുണ്ടെന്ന് മേയർ വ്യക്തമാക്കി. ഇടറോഡിലേക്കുള്ള ചെറിയ ബസ്സുകൾ വിട്ടുതരുമോ എന്നാണ് കൂടുതൽ ഗ്രാമീണരുടെയും ആവശ്യം. 30% മാത്രമാണ് സിറ്റി പോലുള്ള വാർഡുകൾ. ബാക്കിയെല്ലാം ഗ്രാമീണ മേഖലയാണ്. അവിടെയൊക്കെ ഇടറോഡുകൾ ധാരാളമുണ്ട്. എന്റെ വാർഡിൽ തന്നെ വലിയൊരു വിഭാഗം ആൾക്കാരും കൂലിപ്പണിക്കാരാണ്. ഇടറോഡിലൂടെ പോകുന്ന ചെറിയ ബസ്സുകളാണ് ഇവരും ആവശ്യപ്പെടുന്നത്. നിരവധി കൗൺസിലർമാർ ആദ്യമേ തന്നെ ആവശ്യപ്പെട്ടത് കോർപ്പറേഷൻ ബസ്സുകളാണ്. മേയർ എന്ന നിലയിൽ എനിക്ക് വിഷയം പരിഗണിക്കേണ്ടതായുണ്ട്. അങ്ങനെയാണ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് കരാറിന്റെ കോപ്പി പരിശോധിച്ചത്. തുടർന്ന് കരാർ ലംഘനമാണ് നടക്കുന്നതെന്ന് കണ്ടെത്തി. 113 കോടി രൂപ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കോർപ്പറേഷന് തരുമ്പോൾ അതിൽ നിന്ന് ലാഭം കിട്ടുമ്പോൾ കോർപ്പറേഷന് പങ്ക് ലഭിക്കണമെന്നത് ന്യായമായ അവകാശമാണ്. ഈ സ്ഥാപനവും നിലനിൽക്കേണ്ടതുണ്ട്. കോർപ്പറേഷന് കൂടി ലാഭം പങ്കിടാമെന്ന കരാറുള്ളപ്പോൾ അത് പാലിക്കേണ്ടത് ന്യായമായ ആവശ്യമാണ്. അത് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമാണ് ഞാൻ നിർവഹിച്ചത്. കോർപ്പറേഷനിൽ ഉൾപ്പെടുന്ന കൂലിപ്പണിക്കാരായ സാധാരണക്കാർ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ KSRTCയോടും സർക്കാരിനോടും ആവശ്യപ്പെടുന്നത്. ഇത് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെ വിട്ടുകൊടുത്താൽ പാവപ്പെട്ടവർക്ക് ഗുണപ്പെടും. നഗരത്തിലെ ജനങ്ങൾക്ക് ഗതാഗത സൗകര്യം ഉറപ്പാക്കുന്നതിന് തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 115 വൈദ്യുതി ബസ്സുകൾ KSRTC സ്വിഫ്റ്റിന് വാങ്ങി നൽകിയതെന്നാണ് മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ത്രികക്ഷി കരാർ വ്യവസ്ഥ പ്രകാരമാണിതെന്നും പോസ്റ്റിലുണ്ട്. KSRTC കരാർ ലംഘിച്ചതായാണ് പരിശോധനയിൽ കാണുന്നതെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. നഗരപരിധി വിട്ടുള്ള സർവീസുകൾക്ക് നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ് ഉപയോഗിച്ചുവെന്നതാണ് പ്രധാന കരാർ ലംഘനം. സമീപ ജില്ലയിലേക്ക് വരെ ഈ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമായ ഇടപെടലുകൾ നടത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നഗരസഭ പരാതി നൽകിയിട്ടുണ്ടെന്നും 2024 സെപ്റ്റംബർ 7-ലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. കരാർ പാലിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കത്ത് കൊടുത്താൽ 24 മണിക്കൂറിനുള്ളിൽ ബസ്സുകൾ തിരിച്ചു നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് ആ പ്ലാനില്ല. ഇലക്ട്രിക് ബസ്സുകളുടെ പ്രധാന ഘടകം അതിന്റെ ബാറ്ററിയാണ്. ഇപ്പോൾ എല്ലാ ബസ്സുകളിലും ബാറ്ററി മാറ്റേണ്ട സമയമായി കഴിഞ്ഞു. ബസ് വാങ്ങുന്നതിന്റെ 70% ബാറ്ററിക്കാണ് ആകുന്നത്. ആ ബസ്സുകളുടെ നല്ല കാലം ഓടിക്കഴിഞ്ഞു. ഇനി ആ 113 ബസ്സുകൾ തിരിച്ചെടുക്കണമെന്ന് ഞങ്ങൾക്കില്ല. തർക്കുത്തരത്തിനോ ഗുസ്തി മത്സരത്തിനോ അല്ല ഉന്നയിച്ചത്. ബസ്സുകൾ KSRTC സ്റ്റാൻഡിലിടാൻ പറ്റില്ലെന്ന് മന്ത്രി പറഞ്ഞതായി കണ്ടു. KSRTC സ്റ്റാൻഡിലേക്ക് കിടക്കുമെന്ന ബസ്സുകൾക്ക് നിർബന്ധമില്ലെന്നും നൂറോ ആയിരമോ ബസ്സിടാൻ സ്ഥലം കോർപ്പറേഷൻ ഉണ്ടെന്നും അങ്ങനെ ഒരു ഘട്ടം വന്നാൽ അത് ചെയ്യുമെന്നും ഇപ്പോൾ അത് ആലോചനയിലില്ലെന്നും വി വി രാജേഷ് വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.